പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം രാജ്യത്തെ മുസ്ലിം സമൂഹം അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ്. അതിലാദ്യത്തെ പ്രശ്നമായി ഞാൻ മനസ്സിലാക്കുന്നത്, മുസ്ലിം സമൂഹത്തെ അടയാളപ്പെടുത്തുവാൻ ഇന്ത്യയിലെ മാധ്യമങ്ങളോ മതേതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ സാഹിത്യകാരന്മാരോ കലാകാരന്മാരോ സാമൂഹിക പ്രവർത്തകരോ ഫാഷിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന്റെ മുന്നിലുള്ള ആളുകളോ മുസ്ലിം സമൂഹത്തിന്റെ പ്രശ്നങ്ങളെ മുസ്ലിം പ്രശ്നങ്ങൾ എന്ന് അവതരിപ്പിക്കുന്നതിൽ മടിച്ചു നിൽക്കുകയാണ് എന്നതാണ്. ഇവരെല്ലാം സൂചിപ്പിക്കുന്ന ഒരു വിഷയം ന്യൂനപക്ഷങ്ങൾ ഇന്ത്യയിൽ പ്രശ്നം അനുഭവിക്കുന്നുണ്ട് എന്നുള്ള ഒരു കോമൺ രീതിയിലേക്കുള്ള വിഷയ അവതരണങ്ങളിലാണ് മാധ്യമങ്ങളും എഴുത്തുകാരും സാഹിത്യകാരന്മാരും നിലനിൽക്കുന്നത്. ന്യൂനപക്ഷങ്ങൾ എന്നുള്ളത് ഇന്ത്യയുടെ പുറത്തുള്ള ആളുകൾ പരിശോധനയ്ക്ക് വിധേയമാക്കുമ്പോൾ വിവിധ മതവിഭാഗങ്ങളാണ് ന്യൂനപക്ഷ സമൂഹത്തിലുള്ളത്. ഉദാഹരണം മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, ബുദ്ധന്മാർ, ജൈനന്മാർ, സിഖ് മതവിശ്വാസികൾ, പാഴ്സികൾ, ഇനി യഹൂദ മതവിഭാഗമുണ്ട് എങ്കിൽ അതും ന്യൂനപക്ഷ ജനവിഭാഗത്തിൽ പെടുന്നവരാണ്. അങ്ങനെ വ്യത്യസ്തമായ മതവിഭാഗത്തിൽ പെടുന്ന ആളുകളാണ് ന്യൂനപക്ഷങ്ങളെന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യ രാജ്യത്ത് ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഫാഷിസ്റ്റുകളാൽ വേട്ടയാടപ്പെടുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഈ ആറ് അല്ലെങ്കിൽ ഈ ഏഴ് മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും ഇവിടെ അക്രമത്തിനും അതിക്രമങ്ങൾക്കും ഇരയാകപ്പെടുന്നുണ്ട് എന്നാണ് ലോകം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് ആദ്യമായി ഒരു തിരുത്തൽ ആവശ്യമുണ്ട്. സാഹിത്യകാരന്മാരും സാമൂഹിക രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരും മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെന്ന് തിരുത്തി എഴുതേണ്ടതും പറയേണ്ടതുമുണ്ട് എന്നുള്ളതാണ്. ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മാധ്യമ സമൂഹവും എഴുത്തുകാരും സാഹിത്യകാരന്മാരും മുസ്ലിം വിഷയങ്ങളെ മുസ്ലിം വിഷയം എന്ന് തന്നെ പരിചയപ്പെടുത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രശ്നം അനുഭവിക്കുന്ന സമൂഹമാണ് ക്രൈസ്തവ ജനവിഭാഗം. ക്രൈസ്തവ ജനവിഭാഗം അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ ക്രൈസ്തവ സമൂഹത്തിന്റെ പ്രശ്നം എന്ന് തന്നെ, ഉദാഹരണം മണിപ്പൂർ ഉദാഹരണമാക്കിക്കൊണ്ട് കൃത്യമായി അടയാളപ്പെടുത്തേണ്ടതുണ്ട്. ഇന്ത്യയിൽ മുസ്ലിങ്ങളും ക്രൈസ്തവരും അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ മറ്റ് ന്യൂനപക്ഷ മതവിഭാഗങ്ങൾ അനുഭവിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയിലെ ന്യൂനപക്ഷ വിഭാഗമായ മുസ്ലിങ്ങളും ക്രൈസ്തവരും സെമിറ്റിക് ധാരയിൽപ്പെട്ട ആളുകൾ എന്ന അർത്ഥത്തിൽ ഇന്ന് രാജ്യം ഭരിക്കുന്ന ഫാഷിസ്റ്റ് പാർട്ടിയുടെ ആർ എസ് എസ് എന്ന സംഘടന ആദ്യമേ തന്നെ വധശിക്ഷ വിധിച്ചവരാണ്. വിചാരധാരയിൽ ശത്രു പട്ടികയിൽ തൂക്കിലേറ്റേണ്ടവരിൽ വധശിക്ഷയ്ക്ക് വിധിക്കേണ്ടവരിൽ മൂന്ന് പ്രധാന കൂട്ടരുണ്ട്. അതിലൊന്ന് മുസ്ലിങ്ങളും രണ്ട് ക്രിസ്ത്യാനികളും മൂന്ന് കാൾ മാർക്സ് വിഭാവന ചെയ്ത കമ്മ്യൂണിസവുമാണ്. കാൾ മാർക്സിന്റെ കമ്മ്യൂണിസത്തെ ഇന്ത്യയിലേക്ക് വരാൻ ഈ സവർണ വിഭാഗം അനുവദിച്ചില്ല. അതുകൊണ്ട് തന്നെ മനുസ്മൃതിയുടെ സംരക്ഷകരായ ആളുകളിലൂടെ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ വളർത്തിയെടുത്തുകൊണ്ട് ആ ശത്രുവിനെ അതിൻ്റെ തുടക്കത്തിൽ തന്നെ നശിപ്പിക്കാൻ ആര്യസമാജത്തിനും അനുശീലൻ സമിതിക്കും കഴിഞ്ഞു എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനമായ യാഥാർത്ഥ്യം. അതാണ്. അതുകൊണ്ട് കമ്മ്യൂണിസം ഇന്ത്യയിലേക്ക് വന്നിട്ടില്ല. മുസ്ലിങ്ങളെ സംബന്ധിച്ചും ക്രൈസ്തവരെ സംബന്ധിച്ചും കമ്മ്യൂണിസത്തെ സംബന്ധിച്ചുമാണ് വിചാരധാര വധശിക്ഷ ആദ്യമേ തന്നെ പ്രഖ്യാപിച്ച് പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. അവിടെ ന്യൂനപക്ഷ ജനവിഭാഗത്തിൽപ്പെട്ട ബുദ്ധരോ ജൈനരോ സിഖുകാരോ ഉൾപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, ആ മതവിഭാഗത്തിലെ ആളുകളുടെ സിവിൽ നിയമങ്ങൾ ഹിന്ദു മതത്തോട് ചേർത്ത് നിർത്തിയാണ് ഇന്ത്യ രാജ്യം അവതരിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഹിന്ദു മതത്തിന്റെ ഭാഗമായ ഉപമതങ്ങൾ എന്ന് മാത്രമേ വിവക്ഷിക്കപ്പെടുന്നുള്ളൂ. അല്ലെങ്കിൽ വ്യത്യസ്തമായ ജാതീയ വിഭാഗം പോലെ, ആചാര വിഭാഗം പോലെ മാത്രമേ അതിനെ പരിഗണിക്കപ്പെടുന്നുള്ളൂ. മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെന്ന് തിരുത്തി എഴുതേണ്ടതും പറയേണ്ടതുമുണ്ട് എന്നുള്ളതാണ്.